എടാ, ഒരു മുസ്ലിമിന് ഞാൻ ഒറ്റ കാര്യം ചോദിക്കാം, വേറെ എല്ലാം പോട്ടെ, ഒരു മുസ്ലിമിനെ എങ്ങനെ israel-നെ സപ്പോർട്ട് ചെയ്യാൻ പറ്റും? മുസ്ലിം എന്നുള്ളത്.
ഹലോ ഫ്രണ്ട്സ്, ഞാൻ മുഹമ്മദ് ഷാഫി. Talks with shafi യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിഹാൽ എന്ന് വിളിക്കുന്ന Thoppi യുടെ ഒരു സ്ട്രീമിങ്ങിന്റെ കുറച്ച് ഭാഗങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. അതിനകത്ത് Thoppi ചോദിക്കുന്നുണ്ട്, ഞാനൊരു മുസ്ലിം അല്ലേ, വേറെ ഒന്നും ഇല്ലെങ്കിലും ഞാനൊരു മുസ്ലിം അല്ലേ, മുസ്ലിമായി ഞാൻ എങ്ങനെ israel-നെ സപ്പോർട്ട് ചെയ്യുമെന്ന് ചോദിക്കുന്നുണ്ട്. നമ്മൾ ഫലസ്തീനെ സപ്പോർട്ട് ചെയ്യുന്നത് മുസ്ലിം രാഷ്ട്രമായതുകൊണ്ട് മാത്രമാണോ? ഇല്ലെങ്കിൽ ഈ കേരളത്തിലും ഈ ലോകത്തുള്ള എല്ലാ ആളുകളും എന്തുകൊണ്ട് ഈ മുസ്ലിങ്ങൾ മാത്രമാണോ ഫലസ്തീനെ സപ്പോർട്ട് ചെയ്യുന്നത്? ഒരിക്കലുമല്ല. അവിടെ israel-ന്റെ മനുഷ്യത്വരഹിതമായിട്ടുള്ള ക്രൂരമായിട്ടുള്ള ആ ഒരു ആക്രമണങ്ങളാണ് അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ പിടഞ്ഞു വീണ് മരിക്കുന്നത് ഏറെയും കുട്ടികളും സ്ത്രീകളുമാണ്. വിശന്ന് കുട്ടികൾ മരിക്കുകയാണ്. ഇല്ലെങ്കിൽ മിസൈൽ വന്ന് വീണോ ബോംബ് വന്ന് വീണോ ഒക്കെ മരിക്കുകയാണ് അവര്. ഒന്നാലോചിച്ച് നോക്കണം. അതിനെതിരെ ഈ ലോകത്തുള്ള മുഴുവൻ നല്ല മനുഷ്യരും ഒന്നിക്കുകയാണ്. UN-ന്റെ ആ ഒരു ചർച്ചയിൽ തന്നെ ഒരുപാട് രാജ്യങ്ങൾ പിന്തുണയുമായി എത്തി അല്ലേ? ഫലസ്തീനെ സപ്പോർട്ട് ചെയ്ത് ഒരുപാട് രാജ്യങ്ങൾ പറഞ്ഞു. വളരെ കുറഞ്ഞ ആളുകൾക്ക് മാത്രമേ നെതന്യാഹുവിന്റെ ആ ഒരു പ്രസംഗത്തിൽ ഇരുന്നുള്ളൂ. ബാക്കിയുള്ളവരെല്ലാവരും ഒരു 90% ആൾക്കാരും വാക്കൗട്ട് അടിച്ച് പോവുകയാണ് ഉണ്ടായത്. അപ്പം അത്രയേറെ israel നാണം കെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ലോകത്തുള്ള മുഴുവൻ ആളുകൾക്കും മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രതിഷേധ പ്രകടനങ്ങൾ, സമരങ്ങളൊക്കെ ഇതിന്റെ പേരിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോരുത്തരും അവനാൽ കഴിയുന്ന രീതിയിൽ പ്രാർത്ഥിക്കുകയും അതിനെതിരെ സമരം നടത്തുകയൊക്കെയാണ് ചെയ്യുന്നത്. ഇതൊന്നും Thoppi അറിയുന്നേ ഇല്ല. Thoppi പറയുന്നത് ഞാൻ ഒന്നുമില്ലെങ്കിൽ ഒരു മുസ്ലിം അല്ലേ, മുസ്ലിമായ ഞാൻ എങ്ങനെ israel-നെ സപ്പോർട്ട് ചെയ്യുന്നതാണ് ചോദിക്കുന്നത്. ഗെയിമിങ്ങും സ്ട്രീമിങ്ങും ഒക്കെ അങ്ങനെ മുന്നോട്ട് പോയി ലക്ഷങ്ങൾ ഇങ്ങനെ വാരുകയാണ് ഡെയിലി. അതിലിങ്ങനെ സുഖത്തിലിങ്ങനെ Thoppi കഴിയുകയാണ്. അതുകൊണ്ടാണ് ഈ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാത്തത്. എന്തുകൊണ്ടാണ് Thoppi ഈ വീഡിയോ ആയിട്ട് വരുന്നത്? ഇതിനു മുമ്പേ ചെയ്ത സ്ട്രീമിങ്ങിൽ Thoppi israel-ന് അനുകൂലമായിട്ട് പറയുന്ന രീതിയിലൊരു വീഡിയോ ഒക്കെ ചെയ്തായിരുന്നു. വീഡിയോ അല്ല, അവരിങ്ങനെ സ്ട്രീമിങ് ചെയ്യുന്ന ഇടയിൽ israel-നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ, ഫലസ്തീനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ ചോദ്യങ്ങളൊക്കെ ചോദിച്ച സമയത്ത് അതിനെതിരെ ഞാനൊന്നും പറയാനില്ല, ഒരുപാട് ഫോളോവേഴ്സ് israel-നെ അനുകൂലിക്കുന്നവരുണ്ട്, ചിലപ്പോൾ അവർക്ക് ബുദ്ധിമുട്ടാകും ഞാൻ എന്തെങ്കിലും പറയുന്നത് കൊണ്ട്, അതുകൊണ്ട് ഞാനിവിടെ ഹോൾഡ് ചെയ്ത് വെക്കുക എന്നൊക്കെ പറയുകയാണ്.
ചെയ്യണമെന്നില്ലല്ലോ, നമ്മൾ നമ്മളെ അതിന് കണക്കായിട്ട് ചെയ്യുന്നത്. പിന്നെന്ന് വെച്ചാൽ ഇവിടെ വരുന്ന അല്ലെങ്കിൽ നമുക്ക് അറിയുന്ന ആൾക്കാരിൽ പലരും പല പക്ഷത്തിലാണ്, മനസ്സിലായി? ചില ആൾ israel-ന്റെ പക്കത്താണ്, ചില ആൾ ഫലസ്തീന്റെ പക്കത്താണ്. അപ്പൊ നമ്മൾ പബ്ലിക്കിൽ ഇതൊന്നും സംസാരിക്കാണ്ടിരിക്കുന്നത് നല്ലത്, മനസ്സിലായി? എന്നെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ എന്റെ അത്രയും ക്ലോസ് ആയിട്ടുള്ള പല ആൾക്കാരും ഫലസ്തീനെ അല്ല israel-നെ സപ്പോർട്ടാണ്. അതെന്ന് വിചാരിച്ചിട്ട് എനിക്ക് അവരെ ഒഴിവാക്കാൻ പറ്റില്ലല്ലോ, മനസ്സിലായി? അവരെ ഉറപ്പിക്കാനും പറ്റൂല.
അപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫോളോവേഴ്സ് പോകുന്നതിന് പോകട്ടെ എന്നല്ലേ വിചാരിക്കേണ്ടത്. നമ്മളെ സത്യം നമ്മൾ മൂടി വെക്കേണ്ടത്. നമ്മുടെ കുറച്ച് പൈസയ്ക്ക് വേണ്ടിയോ നമ്മുടെ ഫോളോവേഴ്സിന് വേണ്ടിയോ നമ്മളിങ്ങനെ സത്യങ്ങൾ പറയാതിരിക്കണോ? കാരണം ഈ Thoppi-നെ പോലുള്ള ആൾക്കാരുടെ ഫോളോവേഴ്സ് എന്ന് പറഞ്ഞാൽ ലക്ഷക്കണക്കിന് ആൾക്കാരാണ് അല്ലേ? അതും 10ഉം 15ഉം 20ഉം 25 വയസ്സായ ആൾക്കാരൊക്കെയാണ് കൂടുതലും ഇതിൽ നിൽക്കുന്നത്. അപ്പൊ Thoppi എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ അനുകൂലിച്ചുകൊണ്ട് അതിനെ മോഡലാക്കിക്കൊണ്ട് ഒരുപാട് പേര് അതുമായിട്ട് മുന്നോട്ട് പോകും. Thoppi അവിടെ തന്റെ നിലപാട് തുറന്നു പറയേണ്ടതായിരുന്നു. എന്തായാലും ഈ അടുത്ത വീഡിയോയിൽ Thoppi അത് മാറ്റി പറയുന്നുണ്ട്. അതിന്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ പിന്നീട് കാണിക്കാം. എന്തായാലും ശരി, Thoppi ആ പറഞ്ഞതിനോട് നിലപാട് നമ്മളെപ്പോഴും സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളിലൊപ്പം നിൽക്കണം. ഇപ്പൊ ഫലസ്തീനെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ Thoppi-ക്ക് ഫോളോവേഴ്സ് പോവുകയോ Thoppi-നെ ആക്രമിക്കപ്പെടുന്ന പേടി മൂലമൊക്കെയാണെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ശരി, അങ്ങനെയൊക്കെ നമ്മൾ പേടിച്ചിരിക്കണോ?
ഇവിടെ ഈ സോഷ്യൽ മീഡിയയിൽ കൂടെയും ഇല്ലെങ്കിൽ തുറന്ന സംവാദത്തിൽ കൂടെയും തുറന്ന സദസ്സിൽ കൂടെയൊക്കെ എത്രയോ ആൾക്കാരാണ് ഫലസ്തീനെ സപ്പോർട്ട് നടത്തുന്നത്, ഇസ്രായേലിനെ കുറ്റം പറയുന്നത്. ഇസ്രായേലിലുള്ളത് മനുഷ്യരാണ്. അവരെന്തുകൊണ്ടാണ് വെറുക്കപ്പെടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരിത്തരത്തിൽ മനുഷ്യത്വരഹിതമായിട്ട് പെരുമാറുന്നത് കൊണ്ടാണ് അവർ എതിർക്കുന്നത്. ഇല്ലെങ്കിൽ അവരെ എതിർക്കുന്നത് അവരൊരു ജൂതരാഷ്ട്രമായിട്ടോ ഇല്ലെങ്കിൽ അവിടെ ക്രിസ്ത്യാനികളുണ്ട്, ജൂതന്മാരുണ്ട്, അങ്ങനെയൊന്നും പറഞ്ഞല്ല. മനുഷ്യത്വരഹിതമായിട്ട് നമുക്കൊന്നും ഉൾക്കൊള്ളാൻ പറ്റാത്ത രീതിയിൽ കൊച്ചു കുട്ടികളെ മിഠായി കടലാസ് ഇങ്ങനെ പൊതിഞ്ഞെടുക്കുന്ന പോലെയാണ് അവരുടെ മയ്യത്തിൽ ഇങ്ങനെ പൊതിഞ്ഞെടുത്തോണ്ടിരിക്കുന്നത്. അത് ദിനം പ്രതി 50ഓ 100ഓ ഇല്ലെങ്കിൽ 500-ന് മേലെയൊക്കെ പോകുന്നുണ്ട്. ഇത്തരത്തിൽ സ്ത്രീകളും കുട്ടികളുമാണ് മരണപ്പെടുന്നത്. അപ്പൊ ആ ഒരു കാര്യം തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയൊരു സപ്പോർട്ടായി മാറിയാണ്. പക്ഷെ ഇപ്പോൾ ഈ ഒരു കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ എന്താ പറയുന്നത് വിവാദമായപ്പോൾ അതിനെതിരെ വീഡിയോ ആയിട്ട് വന്നതാണ് Thoppi. എന്തായാലും ആ വീഡിയോയുടെ കുറച്ച് ഭാഗങ്ങൾ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഇഷ്ടമുള്ള ഒരാൾ, എനിക്ക് അത്രയും ഞാനൊരു കമ്പനിയായി, ഇപ്പോൾ ഷമീറിനെല്ലാം പോലെ ഞാൻ അത്രയും കമ്പനിയായ ഒരാൾ, ഇയാൾ ഇസ്രായേലിൻ്റെ സപ്പോർട്ടറാണെന്ന് അറിഞ്ഞിട്ടല്ല ഞാൻ ഇയാളെ ഫ്രണ്ടായത്. ഓക്കെ, ഇത് എനിക്ക് ഏറ്റവും വലിയ എൻ്റെ മൈൻഡിലുള്ള ഏറ്റവും വലിയൊരു കൺഫ്യൂഷനാണ്. ഞാൻ ഇതെന്താ ചെയ്യേണ്ടതെന്ന് നിങ്ങൾ പറ. ഓക്കെ, ഈ അടുത്തായിട്ട് ഞാൻ പരിചയപ്പെട്ട ഒരാൾ, ഓക്കെ, അത്രയും എനിക്ക് വേണ്ടി മരിക്കാൻ തയ്യാറാകുന്ന ഒരാൾ, അങ്ങനെ ഒരാൾ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇയാളെ ഞാൻ എന്ത് ചെയ്യണം? അതായത് ഇയാളെ തെറി വിളിച്ച് ഒഴിവാക്കാൻ പറ്റും. പെട്ടെന്ന് ഒരു ദിവസം ഞാൻ വിളിച്ച് പോടാ എനിക്ക് നിന്നെ ഇതാക്കാൻ പറ്റില്ല പറഞ്ഞിട്ട് തെറി വിളിച്ച് ഞാൻ ഒഴിവാക്കണോ? അതോ രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഒന്നെങ്കിൽ ഇയാളെ തെറി വിളിച്ച് ഇപ്പം ഈ സ്പോട്ടിൽ ഞാൻ ഒഴിവാക്കണം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ അയാളെ പറഞ്ഞ് മനസ്സിലാക്കണം. അതായത് പലസ്തീൻ്റെ അവസ്ഥ ഇതാണ്, ഇങ്ങനെയാണ് കാര്യങ്ങൾ, ഇതാണ് സംഭവം എന്ന് പറഞ്ഞിട്ടുള്ള ലെവലിൽ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം. ഈ രണ്ട് ഓപ്ഷനാണുള്ളത്. ഒന്നെങ്കിൽ ഫ്രണ്ട്ഷിപ്പ് അവിടെ വെക്കണം, അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പ് മൊത്തമായിട്ട് കട്ട് ചെയ്ത് വിടണം. അല്ല, ഒന്നെങ്കിൽ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് ഫ്രണ്ട്ഷിപ്പ് കീപ്പ് ചെയ്യണം, അല്ലെങ്കിൽ ഒന്നിനും ട്രൈ ചെയ്യാണ്ട് ഒന്നിനും നിൽക്കാണ്ട് സ്കിപ്പ് ചെയ്യണം. സ്കിപ്പ് ഓർ കീപ്പ് ചാറ്റ് പറ. ഞാനൊരു കാര്യം പറയട്ടെ, ഇതെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് കഴിഞ്ഞ ലൈവിൽ ഇങ്ങനെ പെട്ടെന്ന് എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ കൺഫ്യൂസ്ഡ് ആയി. അതെൻ്റെ തെറ്റാണ്. Okay, I am really sorry. ആ കാര്യത്തിൽ ഞാൻ ശരിക്കും സോറി. ഞാൻ പെട്ടെന്ന് എൻ്റെ മൈൻഡിൽ പുള്ളീൻ്റെ ഒരിത് വന്ന് മനസ്സിലായോ, പെട്ടെന്ന് കൺഫ്യൂസ്ഡ് ആയി. ഇതിപ്പോൾ ഒന്നാമത്തെ കാര്യം, ഞാൻ മറ്റേ ലൊട്ടകളെ പോലെ ഈ വീഡിയോ റെക്കോർഡ് ചെയ്ത് വെച്ച്, അല്ല എഴുതി വെച്ച് സ്ക്രിപ്റ്റ് എഴുതി പഠിച്ച് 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 10 ടേക്ക് എടുത്ത് കുറേ ട്രൈ ചെയ്തിട്ട് വീഡിയോ വന്ന് ചെയ്യുന്നതല്ല. ഞാൻ ലൈവിലാണ് കാര്യങ്ങൾ പറയുന്നത്. സ്പോട്ടിൽ ഇപ്പോൾ ഒരു സൂപ്പർ ചാറ്റ് വീടുന്ന് വരുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് നോക്കുമ്പോൾ അതാ കാണാം, അതിന് പെട്ടെന്ന് സ്പോട്ടിൽ എനിക്ക് ഉത്തരം പറയണം. ഓക്കെ, പെട്ടെന്ന് അത് കേട്ടപ്പോൾ പെട്ടെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പെട്ടെന്ന് കൺഫ്യൂസ്ഡ് ആയി, മനസ്സിലായോ? പെട്ടെന്ന് എനിക്കൊരു സത്യം പറഞ്ഞാൽ ഞാനൊരു പേടിയുണ്ടായി. ഞാൻ പേടിച്ചു, ശരിയാണ്, ഞാൻ പേടിച്ചു. ഓക്കെ, പെട്ടെന്ന് അത് കേട്ടപ്പോൾ ഞാൻ പേടിച്ചു. ഈ പുള്ളീനെ വെറുപ്പിച്ച എനിക്ക് ഡേഞ്ചറാണല്ലോ. മീൻസ് എടാ, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ സോഷ്യൽ മീഡിയയിൽ ഇരുന്ന് ഇതിനെ
എന്തായാലും Thoppi രണ്ടാമതിട്ട സ്ട്രീമിങ്ങിൽ ഒരുപാട് സോറിയൊക്കെ പറയുന്നുണ്ട്. എനിക്ക് അറിയാതെ പറ്റിപ്പോയതാണ്, ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടായിട്ടുള്ള ഒരാളെ അയാളെ ചിലപ്പോൾ വേദനിപ്പിക്കുകയോ ഇല്ലെങ്കിൽ അയാൾ എന്നെ എന്തെങ്കിലും ചെയ്യുമോ എന്നൊക്കെ പേടിച്ചിട്ടാണ് ഞാൻ പെട്ടെന്നൊന്നും പറയാതിരുന്നത്. അതെൻ്റെ ഭാഗത്തുനിന്ന് വലിയൊരു തെറ്റാണ്, ഞാനതിൽ സോറി ചോദിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്.
എന്നാലും ശരി, അങ്ങനെ നമ്മുടെ നിലപാട്, നമ്മുടെ സത്യസന്ധമായിട്ട് പറയുന്ന നിലപാട് കൊണ്ട് ഒരാൾ പോകുന്നേ പോട്ടെ, അങ്ങനെയല്ലേ നമ്മൾ വിചാരിക്കേണ്ടത്. നമ്മൾ സത്യത്തിന്റെ ഒപ്പമല്ലേ നിൽക്കുന്നത്. കാരണം തൊപ്പിയെ ഫോളോ അപ്പ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ട്. അതിൽ ഇപ്പോൾ വളർന്നു വരുന്ന കുട്ടികളാണ് കൂടുതലും. അപ്പോൾ തൊപ്പി ഒരു നിലപാട് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊപ്പം നിൽക്കാൻ ആളുകളുണ്ടാകും. നമ്മൾ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ നിൽക്കുക. ഇപ്പൊ തന്നെ കരൂര് ഒരുപാട് കുട്ടികൾ കാണാതായി, ഒരുപാട് കുട്ടികൾ മരണപ്പെട്ടു എന്നാണ് വാർത്തകളിൽ നിന്ന് വരുന്നത്. അവരുടെ ദുഃഖത്തിൽ നമ്മൾ പങ്കുചേർന്നില്ലേ? അവരത് മുസ്ലിങ്ങളാണ് ഹിന്ദുക്കൾ എന്ന് വേർതിരിവൊന്നും അവിടെ കാണിച്ചില്ല. അതുപോലെ തന്നെ ചൂരൽമല മുണ്ടക്കൈ ദുരന്തം, അവിടെ നമ്മൾ അവർക്കൊപ്പം നിന്നില്ലേ? അതുപോലെ തന്നെ ഈ ലോകത്തിന്റെ ഏത് ഭാഗത്തിൽ കുട്ടികൾ ഒരു കാരണവുമില്ലാതെ മരണപ്പെട്ട് കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ അതിന്റെ ആ ദുഃഖത്തിനൊപ്പം നിൽക്കുക. അതിനാരാണ് ഉത്തരവാദി? അവരുടെ മുസ്ലിം രാഷ്ട്രമോ ഹിന്ദു രാഷ്ട്രമോ അങ്ങനൊന്നുമില്ല, അങ്ങനൊന്നുമില്ല. ആ കുട്ടികളിലൊപ്പം നിൽക്കുക എന്നുള്ളതാണ്. ഇപ്പം ഫലസ്തീനിലും ഗസയിലൊക്കെ നടക്കുന്നത് ഒരിക്കലും നീതീകരിക്കാൻ പറ്റാത്തൊരു വലിയൊരു വിഷയമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെ എത്രയെത്ര കേസുകളാണ് നെതന്യാഹുവിനെതിരെ ഉള്ളത്. ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളും അവരുടെ നയതന്ത്ര ബന്ധം, അവരുടെ എംബസികളൊക്കെ അവിടുന്ന് ഒഴിവാക്കുകയാണ്, അവരെ ഒറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്, മറ്റുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സമയത്ത് ഇന്ന് എന്ത് ചെയ്യണം എന്നറിയാം. അമേരിക്ക ഒഴിച്ച്, അമേരിക്കയുടെ സപ്പോർട്ട് കൊണ്ടാണ് അവരിപ്പോഴും കുറച്ചെങ്കിലും പിടിച്ചിരിക്കുന്നത്. അമേരിക്കയുടെ സപ്പോർട്ട് ഇല്ലെങ്കിൽ ആ രാജ്യമില്ല. അതിന് നമ്മുടെ നാട്ടിലെ കുറെ എന്താ കാസമാരും ഇല്ലെങ്കിൽ സംഘിപുത്രന്മാരൊക്കെ ഒരുപാട് ആഘോഷിക്കുന്നുണ്ട്. israel എന്ന രാഷ്ട്രം വലിയൊരു എന്താ പറയുക, ഈ ചെറിയ രാജ്യത്തെ നിങ്ങളിങ്ങനെ പേടിക്കുന്നുണ്ടോ എന്നൊക്കെ പറഞ്ഞ് അവരൊരുപാട് കാര്യങ്ങൾ പറയുന്നതാണ്. ഈ പള്ളിയിലച്ചന്മാരുണ്ട്, പാസ്റ്റർമാരുണ്ട്, ഒരുപാട് ക്രിസ്ത്യൻ നേതാക്കന്മാരുണ്ട്. അവരൊക്കെ ഇതിനെ സപ്പോർട്ട് ചെയ്യുകയാണ്, israel ഇനെ സപ്പോർട്ട് ചെയ്യാണ്. എന്തർത്ഥത്തിലാണ് അവർ പറയുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കണം. മുസ്ലിങ്ങൾക്കെതിരെ എന്ത് കിട്ടിയാലും ശരി അതൊരു വർഗീയ വിഷമാക്കി മാറ്റുന്ന ഒരുപാട് പേരുണ്ട്. അതിനെ സംഘി പ്രൊഫൈലിൽ നിന്നൊക്കെയാണ് വരുന്നത്. അവരാണ് ഈ കാസൊക്കെ സപ്പോർട്ട് കൊടുക്കുന്നത്, ഫണ്ട് ചെയ്യുന്നത്. എന്ത് തന്നെയാണെങ്കിലും ശരി, നമുക്ക് എന്താ പറയുന്നത്, നമുക്ക് പറയാനുള്ളത് നമ്മൾ ഈ എന്താ പറയുന്നത് ഈ ലോകത്തിന്റെ സത്യസന്ധതയ്ക്കൊപ്പം നിൽക്കുക. ഫലസ്തീനിലും ഗസയിലും നടക്കുന്ന മനുഷ്യത്വരഹിതമായിട്ടുള്ള ക്രൂരമായിട്ടുള്ള ആക്രമണങ്ങളെ അപലപിക്കുകയും അവർക്കെതിരെ അവർക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യുക, പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുക. അതല്ലേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അങ്ങോട്ട് നേരിട്ട് പോയി അവർക്കെതിരെ യുദ്ധം ചെയ്യാൻ സാധിക്കത്തില്ല അല്ലേ? അപ്പൊ നമുക്ക് ഇവിടെ നിന്ന് പ്രാർത്ഥിക്കുകയും അവരെ മാനസികമായിട്ട് സപ്പോർട്ട് ചെയ്യുകയും ഇവിടെ സമരങ്ങൾ നടത്തുകയൊക്കെ ചെയ്യാനേ നമുക്ക് പറ്റത്തുള്ളൂ, നിവൃത്തിയുള്ളൂ അല്ലേ? അല്ലാതെ നമുക്ക് അങ്ങോട്ട് അവരെ ചെന്ന് സഹായിക്കാനും നമുക്ക് പെട്ടെന്ന് പറ്റത്തില്ല. വേറൊരു രാജ്യമാണ്, ഒരുപാട് നിയമങ്ങളൊക്കെ ഉണ്ടല്ലേ? അപ്പം അതിന് ലോകരാജ്യങ്ങൾ അവർക്കൊപ്പം നിൽക്കുക, അവരൊപ്പം അവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് ഈ ലോകത്തോട് വിളിച്ചു പറയുക. അപ്പോഴൊക്കെ ഇത് ഇപ്പം എത്രയോ തവണ UN-ന്റെ മുൻപിൽ എത്തിയതാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. നമ്മൾ ഈ മെസ്സിനെയൊക്കെ സ്നേഹിക്കുന്നവരുണ്ടല്ലോ, അവരൊക്കെ ഈ മെസ്സിയുടെ ആ ഒരു അർജന്റീനയൊക്കെ israel ഇനെ സപ്പോർട്ട് ചെയ്യുകയാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം, എത്രയോ ഉയരത്തിലുള്ള കട്ടൗട്ടുകളൊക്കെയാണ് മെസ്സിക്ക് വേണ്ടി സ്ഥാപിക്കുന്നത്. എത്രയോ ലക്ഷക്കണക്കിന് രൂപയാണ് മെസ്സിയുടെ കട്ടൗട്ടിന് വേണ്ടിയൊക്കെ ഇവിടെയൊക്കെ ചിലവാക്കുന്നത്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം, എന്ത് കിട്ടുന്നത് അതുകൊണ്ട്? അവസാനം കിട്ടുന്നത് ഈ അർജന്റീന israel ഇനൊപ്പം നിൽക്കുകയാണ്. എന്താണ് ഇതിനൊക്കെ ചെയ്യേണ്ടത്? എന്തായാലും ശരി, നമ്മുടെ ഈ ഒരു വളർന്നു വരുന്ന തലമുറ ഈ ചരിത്രം പഠിക്കാതെ ഇതിൽ നിന്നൊക്കെ കുറെ മാറി നിൽക്കണം. ഒരുപാട് കുട്ടികൾ ഇത് പഠിച്ച് അത് പറയുന്നുണ്ട്. പക്ഷെ ഒരു വിഭാഗം ആൾക്കാർ ഗെയിമിങ്ങും മറ്റുള്ള കാര്യങ്ങളായിട്ടൊക്കെ മുന്നോട്ട് പോവുകയാണ്. എന്ത് തന്നെയാണെങ്കിലും ശരി, നമ്മളെപ്പോഴും israel ഇന്റെ ആ ഒരു ക്രൂരമായിട്ടുള്ള നടപടികൾക്കെതിരെ ഫലസ്തീനൊപ്പം നിൽക്കുകയാണ് നമുക്ക് ചെയ്യേണ്ടത്. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അവർക്ക് വേണ്ടി എന്തൊക്കെ സമരങ്ങൾ ചെയ്യാൻ പറ്റുമോ അതൊക്കെ നമ്മൾ ചെയ്യുക.